അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കൊറേ ആൾക്കാർ മിസ്സിങ്.
കേസ് സ്വാഗതം പറയാൻ ഇനി മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു 15 ദിവസം രണ്ടാൾക്കാർ മിസ്സിംഗ് ആണ്. പക്ഷേ ആ രണ്ടാൾക്കാരുടെ മിസ്സിംഗ് എന്ന് പറയണത് ഒരു 20 ആൾക്കാരോ അല്ലെങ്കിൽ 200 ആൾക്കാരോ മിസ്സിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് തോന്നും ഇല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടാൾക്കാർ ഇവിടുത്തെ രണ്ട് ഉമ്മമാരാണ് അല്ലേ? ശരിയല്ലേ? അതായത് ഒന്ന് നമ്മുടെ ഉമ്മയും ഒന്ന് ചക്കൻ്റെ ഉമ്മയും. രണ്ട് നമ്മുടെ ഉമ്മ തന്നെയാണ്. പിന്നെ കാണാത്ത പുതിയ ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാവാൻ പറഞ്ഞെന്നുള്ളൂ. എൻ്റെ ഉമ്മായും ചക്കൻ്റെ ഉമ്മായും അൽഹംദുലില്ലാ ഉംറയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പുണ്യ റബീഉൽ അവൽ മാസത്തിലെ ഇന്ന് നമ്മുടെ പിന്നെ നബിദിന ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ ഈ ഒരു ദിവസം അവരവിടെ ഇങ്ങനെ എത്തിച്ചേർന്നിരിക്കണം. അതായത് ഇന്നലെ രാത്രി അവർ പോയി 5:30 ആയപ്പോൾ അവിടെ നിന്ന് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ കറക്റ്റ് 11:30 11 മണി, ഇവിടുത്തെ നാട്ടിലെ 11 മണിയൊക്കെ ആയപ്പോൾ അവരവിടെ എത്തി. എത്തിയിട്ട് മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉസ്താദ് ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇന്നലെ തന്നെ റൂമിലെ വൈഫൈ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഉമ്മ മെസ്സേജ് അയച്ചിരുന്നു.
വൈഫൈ ആ അല്ല, വൈഫൈ കുറച്ച് സ്പീഡ് കമ്മിയാണ്.
സ്പീഡ് കമ്മിയാണ്,
വിളിച്ച് IML വിളിച്ച്, അപ്പൊ അതില് കിട്ടണില്ല.
നെറ്റ് സ്പീഡ് കുറവുണ്ട് അല്ലേ?
ഞാൻ ഹലോ പറയുന്നുണ്ട്, ഇങ്ങോട്ടൊന്നും കേൾക്കണില്ല.
ഓക്കെ. അപ്പോൾ അവർ ഇന്നലെ പിന്നെ രാത്രി അവിടെ എത്തി. അപ്പോൾ ഇന്ന് രാവിലെ മെസ്സേജ് അയച്ചു. ഇന്നലെ അവിടെ എത്തിയിട്ട് രാത്രി 2:30-ക്ക് തന്നെ ഒരു ഉംറ ചെയ്തേക്കണു.
രാത്രി 2:30-ക്ക് ഒരു ഉംറ കഴിഞ്ഞു.
അപ്പോൾ മാഷാ അല്ലാ, ഇന്നലെ തന്നെ ഒരു ഉംറ ചെയ്യാൻ പറ്റും. അതായത് ഈ നബിദിന ദിവസം, മീലാദ് നബിയുടെ മുത്ത് നബിയുടെ ജന്മദിനമായ ദിവസം അവർക്കൊരു ഉംറ ചെയ്യാൻ പറ്റി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അലേഹത് അവിടെ കളിക്കുന്നുണ്ട്. ഏയ് ഇമ്മമ്മമാരെവിടെ? രണ്ട് ഇമ്മമ്മ എവിടെ പോയി?
പോയി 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 മമ്മ പോയി പോയി
എവിടെ പോയി? ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും ഞാൻ ആദ്യം പറയാൻ വിട്ട ഒരു കാര്യമാണ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും നബിദിനാശംസകൾ പറയണം.
മമ്മ പോയി.
അതേപോലെ തന്നെ ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
തിരുവോണം.
ഇന്ന് കേരളക്കര ഒന്നായിട്ട്, മലയാളികളെ ഒന്നായിട്ട്, ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നായിട്ട് ആഘോഷിക്കുന്ന പുതിയൊരു ഓണക്കാലം കൂടി വരവായി. അപ്പോൾ അതുകൂടി ഞാൻ മെൻഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണാശംസകളൂടി ഞാൻ ഈ കൂട്ടത്തിൽ എല്ലാവർക്കും നേർന്നു കൊള്ളുന്നു. കാരണം നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാ നാനാജാതി ആൾക്കാർ, നാനാദേശ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ആ ഒരു ദിവസം നമ്മൾ വിഷ് ചെയ്യണമല്ലോ. ഓക്കെ. അപ്പോൾ ഏതായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മമാരില്ലാത്ത വീട് എന്താ പറയുക ഇനി?
എന്തോ ആണ് സത്യം പറഞ്ഞ ഭ്രാന്തൊക്കെ.
അല്ല, പെണ്ണുങ്ങളില്ലാത്ത വീട് നിലവിളക്കാണെന്ന് അറിയാം. അപ്പൊ ഉമ്മമാരില്ലാത്ത വീട് എന്താ ശരിക്കും?
കാക്കൂനൊക്കെ ഞാൻ എന്താ ചെയ്യണ്ടത്?
ഉമ്മ ഇല്ലാത്തൊരു വീടൊരു കുറവ് തന്നെയാണ്. അപ്പം അവർ പോയപ്പോഴാണ്
ഒരു നരകം പോലെയാണ് ശരിക്കും പറഞ്ഞാൽ
പിന്നെ
അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായി.
അല്ലേ?
കൊറവെച്ചാലും പോരാ,
അല്ല, ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നും മനസ്സിലാവില്ല. ഒരു 2 ദിവസം കൂടി കഴിയണം, അപ്പോഴും നമുക്ക് മനസ്സിലാവുള്ളൂ.
വേറെ കഴിയുമ്പോൾ
ഇന്നൊന്നും ഒന്നും പണികൾ കഴിഞ്ഞില്ല എന്റെ.
ഒന്നൊന്നും കഴിഞ്ഞില്ലല്ലോ.
അത് എന്താന്ന് ഒന്നൊന്നും കഴിഞ്ഞില്ലാന്നല്ല, ഇനി ഇനിയിപ്പോ ഒരുവിധം കഴിഞ്ഞ്.
കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. അതായത് ഇപ്പോൾ ചക്കരക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അത് ഞാനും കൂടി ചേർന്ന് ഹെൽപ്പാക്കും. അപ്പോൾ അതേ അവർക്കവിടെ സിനുവിന് പണിയുണ്ടെങ്കിൽ അളിയനും കൂടി ചേർന്നിട്ട് ഹെൽപ്പാക്കും.
തുണി തിരുമ്പിയെല്ലാം കഴിഞ്ഞാൽ
ആ തുണി തിരുമ്പി, കുറച്ചൊക്കെ തിരുമ്പി, ഞാൻ കുറേ തോരട്ടു. അപ്പോൾ ദേ അവിടെ സിറ്റൗട്ടിൽ ഒരു രണ്ടാളും അതങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി ഇങ്ങനെ എന്ത് ചെയ്യും, ചേർന്ന് കൊളാബായിട്ടുള്ള പണികൾ ഇങ്ങനെ നീക്കും. അപ്പോൾ അത് കുട്ടീനെ ഉറക്കിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
കുട്ടിയാണെങ്കി ഉറക്കം ഉറങ്ങണു.
കുട്ടി പൂച്ചിറക്കം ഇപ്പോഴേക്ക് ഇപ്പം നീക്കൂലേ?
ഇപ്പൊ ഉറക്കം കഴിഞ്ഞപ്പ നീക്കും.
ചക്കരൻ്റെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവളത് ഡിറ്റക്ട് ചെയ്തിട്ട് അപ്പം തന്നെ നീക്കാണ് ആള്.
ഒരു പണിയാണ് കഴിയുന്നില്ല.
ഓക്കെ, പണികളൊക്കെ കഴിയും ചക്കര. ഇനി ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല, അതന്നെയാണ് ഞാൻ പറഞ്ഞത്, ഉമ്മമാരില്ലാത്തതിന്റെ കുറവ് അതാണ്.
ഇത് കുറവാണ്.
അതായത് ഓല് ഫുഡ് ഉണ്ടാക്കുമ്പോ നമ്മള് കുട്ടികളെ നോക്കി ഇങ്ങനെ എന്തേലും ചെയ്തുകൊണ്ടിരിക്കും.
ഇരിക്കും.
അതേമാതിരിക്ക് പിന്നെ പെട്ടെന്ന് മൂത്രയിക്കണം തോന്നിയാലും ഇവിടെ നീച്ചിരിക്കുകയാണെങ്കിൽ പോകാൻ പറ്റില്ല.
ആ
വേറൊരാളെ കയ്യിൽ ഏൽപ്പിച്ചേ പോകാൻ പറ്റുള്ളൂ.
അതെ
ഭാവിക്കാണെങ്കിൽ അല ഉണ്ട്, അലയാണെങ്കിൽ അങ്ങനെ നടന്നു പോകും.
അതെ. പിന്നെ വെച്ചാൽ സിനു പ്രഗ്നൻറ്റും കൂടിയാണ്.
അപ്പൊ എല്ലാരും അതാണ് നമുക്ക്.
അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ പിന്നെ കെയറിങ് അവർക്ക് എന്തായാലും വേണം ഈ ഒരു സമയത്ത്.
എന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കുമ്പോ തന്നെ ബാബിയുടെ കയ്യിൽ കുട്ടീനെ കൊടുത്തിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്.
ഫുഡ് കഴിക്കലല്ലേ. ഓക്കെ. അപ്പോൾ ഉമ്മമ്മ ശരിക്കും പറഞ്ഞാൽ ഉമ്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ട് ചിറകുണ്ടെങ്കിൽ അതിലൊരു ചിറകാണ് ഉമ്മ എന്ന് പറയുന്നത്. ഒന്ന് ഉപ്പയും ഒന്ന് ഉമ്മയാണ് നമ്മളെ രണ്ട് ചിറകെന്ന് പറയണത്. അപ്പോൾ അവരില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ സ്ഥലത്തെയും കഥ.
എല്ലാ വീട്ടിലെ സ്ഥിതി ഇത് തന്നെ.
അപ്പോൾ നമ്മുടെ അമ്മമാരിപ്പോൾ 15 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന് പറയാം. പക്ഷേ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഉമ്മമാരെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, ശരിയല്ലേ?
ഉം.
നമ്മളെ അത് എനിക്ക് മനസ്സിലായി എങ്ങനെയാ വെച്ചാൽ, ഓരോരുത്തർ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഓരോ ഉമ്മമാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുന്നുണ്ട്, മരണപ്പെട്ട എൻ്റെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണേ, പിന്നെ ചെയ്യാൻ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം ഉമ്മമാരില്ലാത്തൊരു ജീവിതം എന്ന് പറയുന്നത്. ഏതായാലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുടെയൊക്കെ ഉമ്മമാർ അമ്മമാരൊക്കെ മരിച്ചു പോയതോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അതാ പിന്നെ വാഷിംഗ് മെഷീൻ്റെ ശബ്ദം കേൾക്കണം, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി പാപങ്ങളൊക്കെ പുറത്ത് പിന്നെ പുറത്ത് കൊടുത്ത് സ്വർഗം നൽകുമാറാകട്ടെ അല്ലേ. ഓക്കെ. അപ്പോൾ ഏതായാലും വാപ്പ, എന്താ വാപ്പാൻ്റെ വിശേഷങ്ങൾ?
ഉം. വിശേഷം ഉമ്മ പോയപ്പോ ഒരു ബുദ്ധിമുട്ട് തന്നെ.
ഉമ്മ പോയപ്പോൾ ബുദ്ധിമുട്ടാണ്.
ആദ്യമായിട്ട് പിരിഞ്ഞിരിക്കാണ് അവര്.
വാപ്പ ആദ്യമായിട്ട് ഇങ്ങനെ പിരിഞ്ഞിരിക്കണല്ലേ
ആദ്യമായിട്ട് മീൻസ് ഗൾഫിന്ന്
ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം.
ഗർഭിണി വന്നതിന് ശേഷം.
വന്നതിന് ശേഷം.
ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്.
ഇതിപ്പോ ഒരു രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, മറ്റത് ഞാൻ ഗൾഫിൽ പോകുമ്പോൾ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ചായിരുന്നു കരയുന്നത്, ശരിയല്ലേ? അതായത് നമ്മൾ കാരണം ഗൾഫിലോട്ട് പോയി കഴിഞ്ഞാൽ എന്ന് തിരിച്ചു വരും, ഏത് വർഷം തിരിച്ചു വരും, ഒരു വർഷം നിൽക്കുമോ, 2 വർഷം നിൽക്കുമോ, 5 വർഷം നിൽക്കുമോ, നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ പോയി കഴിഞ്ഞാൽ എന്ന് തിരിച്ചു വരും ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ എന്നെ യാത്രയാക്കാനും ഉമ്മായി ഉപ്പായി ഇവരൊക്കെ വരുമ്പോൾ ഇവരൊക്കെ ഉമ്മായിക്ക് എന്നെ കെട്ടിപ്പിടിച്ച കാര്യമില്ല. പക്ഷെ ഇന്നലെ അത് നേരെ തിരിച്ചായിരുന്നു. അപ്പൊ ഇന്നലെ തിരിച്ചായിരുന്നു സംഭവിച്ചത് ഇല്ലേ? സംഭവം പോണത് ഒരു നല്ല കാര്യത്തിന് തന്നെയാണെന്നെങ്കിൽ എന്തിനാ വിഷമമെന്ന് വിചാരിക്കും. വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ഒരു 15 ദിവസം അല്ലെങ്കിൽ 15 ദിവസം തന്നെയല്ലേ കറക്റ്റ്, 15 ദിവസം അവർ തിരിച്ചെത്തും എത്തും.
15-നാം ഇവിടെ എത്തും.
അപ്പൊ ഈ ഒരു പിന്നെ 15 ദിവസം ഇവിടെ ഉണ്ടാവൂല എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം.
അതെ.
ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാര്യത്തിന് പോവല്ലേ അപ്പാ, കാര്യത്തിന് പോകണം.
പിന്നെ ഒരു പുണ്യ കാര്യത്തിന് പോയത്.
അതായത് എനിക്ക് തോന്നുന്നു ഉമ്മാൻ്റെ ലൈഫിൽ ഉമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ ഒരു നിമിഷം മേ ബി ഇതായിരിക്കും. കാരണം ഏകദേശം 3.5-4 വർഷത്തോളമായി പാസ്പോർട്ട് എടുത്തിട്ട് ഇങ്ങനെ നിൽക്കണം. കാരണം പാസ്പോർട്ട് എടുത്ത് വെച്ചാൽ ഉമ്മാക്കല്ലാതെ ബുർജ് ഖലീഫ കാണാൻ പോകാനോ മലേഷ്യക്ക് പോകാനോ സിംഗപ്പൂർ പോകാനോ ഒന്നുമല്ല. ഈ ഒറ്റ നീയത്തായിരുന്നു പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോഴും.
മക്ക മദീന.
മക്ക മദീന പോവുക. അതായത് പാസ്പോർട്ട് എടുക്കണ ആ ടൈമിലൊക്കെ പറയും ഇൻഷാ അല്ലാ എന്നെങ്കിലും ഉംറയ്ക്ക് പോകണം, പറ്റുവെച്ചാൽ അല്ലെങ്കിൽ ഹജ്ജിന് പോകണം, അല്ലെ എന്നെങ്കിലും ഹജ്ജിന് പോകണം, ഇനി അതും പറ്റിയില്ലെങ്കിൽ ഉംറയ്ക്ക് പോകണം. അങ്ങനെ ഉമ്മക്കാർ നീയത്തുണ്ട്, ആ ഒരു പുണ്യഭൂമിയിൽ എത്തിപ്പെടണം, ആ ഒന്ന് തവാഫ് ചെയ്യണം, ഒക്കെ ആ മുസ്ലിം നബീൻ്റെ ചാരത്ത് പോയി സലാം പറയണം എന്നൊക്കെ ഉമ്മ അന്നേ പറയുന്നു. പക്ഷെ അത് എന്ന് നടക്കും, ഏത് വർഷം നടക്കുമെന്നും എനിക്കോ ഉമ്മാക്കോ ഉപ്പാക്കോ നമുക്ക് ആർക്കും ഒന്നും അറിയണ്ടായിരുന്നില്ല അല്ലേ വാപ്പാ?
ഇപ്പൊ തന്നെ പ്രതീക്ഷിക്കാനുള്ളൊരു പോക്കല്ലേ.
അതെ ആണ്. അപ്പോൾ അന്ന് ഇല്ലായിരുന്നു.
പോണം, ഇപ്പൊ പോണമെന്നുള്ള ചിന്ത ഇല്ലായിരുന്നു. ഇവിടെ പിന്നെ ചക്കരമ്മ പോകുമ്പോ ഒരു കൂട്ടുവായാലും വിചാരിച്ചിട്ടുള്ളത്.
അപ്പോൾ അതെ കൂട്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടൈമിൽ പാസ്പോർട്ട് എടുക്കുന്ന നേരത്ത് ഏത് വർഷം പോകുന്ന ഒരു ഐഡിയ ഇല്ല.
ഇല്ല, ഇപ്പൊ
ഇനി എല്ലാം പോട്ടെ, ചക്കൻ്റെ അമ്മ ഇങ്ങനെ പോണ സമയത്തായാലും ഉമ്മാക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഉമ്മാക്കത് ഭയങ്കര സന്തോഷമായി, ചക്കൻ്റെ ഉമ്മാക്കെങ്കിലും പോകാൻ പറ്റിയല്ലോ എന്നുള്ളത്.
ഇപ്പോഴാണ് സമയമായത്.
അതെ, അതിനുള്ള അള്ള ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല അല്ലേ?
അതാണ്, അല്ലാതെ നമ്മൾ എത്ര കോടി ഉണ്ടാക്കിയ ചുറ്റും സമയമായില്ലേ ഉള്ളൂ. ആ സമയമാവണം.
ആ നമ്മളിനിയിപ്പോൾ എത്ര പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ എത്ര നമ്മൾ അതിനായിട്ട് പിന്നെ മാറ്റി വെച്ചെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും അള്ള വിധി കൂട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്കതിന് പോകാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ ഇവരെ ബാച്ചിൽ പോകാൻ നിന്ന ഒരാൾക്ക് എന്തോ ആക്സിഡൻറ്റ് എന്തോ ഉണ്ടായിട്ട് ആളുടെ പോക്ക് ക്യാൻസൽ ആവേണ്ടി വന്നു.
ആക്സിഡന്റ് ആണ്, പോകാൻ പറ്റിയില്ല.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അടുത്ത അതൊക്കെ ഭേദമായിട്ട് ആ ആൾ നമ്മളെ വീഡിയോ കാണണ്ടോ അല്ലെങ്കിൽ പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആ ആൾക്ക് ഇതൊക്കെ മാറി അസുഖങ്ങളൊക്കെ ഭേദമായിട്ട് ഉടൻ തന്നെ പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ അല്ലേ?
അതാണ്, വിളിച്ചില്ല.
അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇങ്ങനെ പൈസ വരട്ടെ പൈസ വരട്ടെ അല്ലെങ്കിൽ ഒക്കെ റെഡി ആവട്ടെ വിചാരിച്ചിരിക്കും.
അതെ.
പക്ഷേ ഈ ഒരു കാര്യത്തിന് പൈസ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. ആരോഗ്യവും പൈസയും അല്ലെങ്കിൽ സമ്പത്തും ഇത് രണ്ടും ഒരേപോലെ വന്നാൽ മാത്രമേ ഈ ഒരു കർമ്മത്തിന് ഈ ഒരു കാര്യത്തിന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അതേപോലെ തന്നെ പോകാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒട്ടനവധി പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട് അവിടെ പോകാനും ഇനി പോകാൻ പറ്റാത്തവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് കൊണ്ട് ദുആ ചെയ്യാനും സലാം പറയാനും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇവിടെ എത്താൻ പറ്റട്ടെ. കഴിവുള്ളവർ പറ്റുവെച്ചാൽ ഒന്ന് പോയി കണ്ടുവരിക. കാരണം എപ്പോഴും നമുക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മുടെ ആരോഗ്യം നമ്മുടെ വയസ്സ് കുറയല്ല, ഓരോ ദിവസം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പിന്നെ ഓരോ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിയുന്നത് മാക്സിമം പരമാവധി പറ്റുമെങ്കിൽ ഇപ്പം തന്നെ പോയി വരിക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉമ്മാക്കും എന്തായാലും ആ ഒരു പിന്നെ സർപ്രൈസായിട്ട് ഞാൻ ഉമ്മാനോട് ചോദിച്ചു.
ഉമ്മ
ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മാക്കത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഉമ്മനോട് പറഞ്ഞത് ആർക്കാണ് അവിടെ പോകാൻ താല്പര്യമില്ലാത്തത്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, റെഡി ആയിക്കോളി പോയിക്കോളി. അപ്പം തന്നെ ഉസ്താദിനെ വിളിച്ചു. അളിയൻ ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞു ഉമ്മാൻ്റെ ഒപ്പം പിന്നെ എൻ്റെ ഉമ്മായും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു മാഷാ അല്ലാ എന്നാൽ അവരെയും കൂടി കൂട്ടി നമുക്ക് പോകാൻ തന്നെ അവരും പറഞ്ഞതല്ലേ.
ഉമ്മ രാവിലെ മെസ്സേജ് ഇട്ടായിരുന്നു കേട്ടോ.
ആ രാവിലെ മെസ്സേജ് ഇട്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
ഓ മെസ്സേജ്.
അപ്പോൾ അവിടെ പ്രത്യേകിച്ച് കുഴപ്പങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രീ ആയിട്ട് ഒന്ന് നേരെ വർത്തമാനം പറയാനും കാര്യങ്ങൾ ചോദിക്കാനോ ടൈം കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവരവിടെ എത്തിയിട്ടുള്ള പിന്നെ ഉംറ ചെയ്യൽ കാര്യങ്ങൾ തിരക്കിലാവും. പിന്നെ ഇന്നലെ ഇവിടെ നിന്ന് എത്രയോ നേരെ ഇരുന്ന് പോയ ഇതല്ലേ, കാരണം ഇവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റ് പോയതാണ്, അവിടെ എത്തുന്നത് അത് രാത്രിയും. അപ്പോൾ അത്രയും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരട്ടെ.
പിന്നെ നടന്നിട്ട് കുറച്ച് ക്ഷീണം തോന്നുന്നു. നടന്നിട്ടേ.
നടന്നിട്ടോ?
ആ ഉണ്ടാവും.
നടന്ന് കാരണം അങ്ങനെ നമ്മൾ ഇവിടെ നടക്കണ പോലെ അല്ലല്ലോ അവിടെ.
അല്ല അല്ല അല്ല,
അതിന്റെ കുറച്ച് ക്ഷീണം ഉണ്ടാവും. ആദ്യത്തെ ദിവസം കുറച്ച് വേദനയും ക്ഷീണം ഉണ്ടാവും.
ഉണ്ടാവും. പക്ഷെ ഇനി രസം ഉണ്ടാവും. എനിക്ക് എത്ര വേദന ഉണ്ടെങ്കിലും അവിടെ എത്തുമ്പോൾ അതൊക്കെ അങ്ങോട്ട് മറക്കും.
അവിടെ എത്തുമ്പോ മറക്കും. അതന്നെ.
അവിടെ ഇങ്ങനെ ആ ഒരു കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ ആ വേദനകളും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളൊക്കെ നമ്മൾ മറക്കുന്നതായിരുന്നത്.
മറക്കും.
ഞാൻ ഉംറ ചെയ്തിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ ചെയ്യണം നമുക്കെല്ലാവർക്കും. ഇൻഷാ അല്ലാ ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും പോകണം. വാപ്പ ആദ്യം ഉമ്മ ഒന്ന് പോയി വന്നിട്ട്, ആ വാപ്പ പോയിട്ടുണ്ട് അവിടെ നിന്ന് സൗദിയിൽ നിന്ന്.
ഇൻഷാ അള്ളാ. ഞാൻ പോയിട്ടുണ്ട്.
എന്നാലും എത്ര പോയാലും നല്ലത് തന്നെ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ വാപ്പാനെ വിടാത്ത, വാപ്പാനെ വിടാത്ത.
ആ, അല്ല, ഞാൻ രണ്ട് പ്രാവശ്യം പോയി,
ഇപ്പൊ രണ്ടും.
വാപ്പ ശരിക്കും സൗദിയിൽ എത്ര കൊല്ലം ഉണ്ടായിരുന്നു വാപ്പ?
അതുകൊണ്ടാണ് പിന്നെ. സൗദിയിൽ 12 വർഷം.
12 വർഷം വാപ്പ സൗദിയിലുണ്ടായിരുന്നു. അപ്പോൾ ജിദ്ദയിൽ 8 വർഷം ഉണ്ടായിരുന്നു.
ജിദ്ദയിലായിരുന്നു 8 വർഷം. ഉം.
ഓക്കെ. അപ്പൊ അവിടെ നിന്ന് വാപ്പ എത്ര പേര് ഉംറയ്ക്ക് പോയത്?
ഏ മൂന്ന് പ്രാവശ്യം.
എത്ര പ്രാവശ്യം ഉംറയ്ക്ക് പോയി? 3 പ്രാവശ്യം മാഷാ അല്ലാ വാപ്പ ഉംറയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വാപ്പ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വാപ്പാനെ വിടാത്തത്, ഉമ്മയല്ലേ പോകാത്തുള്ളൂ. അപ്പോൾ ഉമ്മ പോയിട്ട് വരട്ടെ വിചാരിച്ചു. കാരണം ഉമ്മാക്കും ആ നല്ല, ഞാൻ പറഞ്ഞില്ല ഉമ്മാൻ്റെ ആഗ്രഹം നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പോകാത്ത ആൾ ഒന്ന് പോയി വരട്ടെ ഇൻഷാ അല്ലാ. ഇനി നമ്മളെല്ലാവരും കൂടി ചേർന്ന് നമ്മളെ മോളൊക്കെ സ്ഥലങ്ങളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടാവും.
ഞാൻ പോയിട്ട് വർഷങ്ങളായി. ഇപ്പം അവിടെ കണ്ടാൽ നമ്മളറിയില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് പോയത്.
അപ്പോൾ ഇനി ഏതായാലും ഉമ്മയൊക്കെ വന്ന് ഇൻഷാ അല്ലാ
അത് ഒരു ഉംറ ചെയ്തത് നോമ്പിനായിരുന്നു, റംസാനിൽ.
നമ്മളെ മോളൊക്കെ ആയിട്ട് നമ്മൾ പോകണം. ഏത്
ഒരു ഉംറ ചെയ്തത് റംസാനിലായിരുന്നു, 27-ലായിരുന്നു.
ഒരു റംസാനിലായിരുന്നു 27 മുമ്പ് ചെയ്തത്. ഓക്കെ. അപ്പോൾ ഇവര് പോയത് നബിദിനത്തിനല്ലേ, അങ്ങനെ ഓരോ വിശേഷപ്പെട്ട ആ ഒരു നല്ല ദിവസങ്ങളിൽ.
ആ.
ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ എല്ലാവർക്കും നബിദിന ഓണ ആശംസകൾ.
നബിദിന ഓണാശംസകൾ അപ്പോൾ പറയാനുണ്ട്.
ഓക്കെ.
ഓക്കെ. എന്നിട്ട് കുട്ടി ഇപ്പോൾ എനിക്കിനാവോ?
കുട്ടിയൊക്കെ നീക്കും.
നമുക്ക് കുളിച്ചോണ്ട് പള്ളിയിൽ പോ.
ആ എന്നാൽ കുട്ടിയെ നോക്കാം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കൂടിയാണ്. നമ്മളിനിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് പള്ളിയിൽ പോവാണ്. ജുമാസ്കാരം ഉണ്ടല്ലോ. അപ്പോൾ എന്നാൽ നോക്കാം. അപ്പം ഓക്കെ, ആ ഓക്കെ, റെഡി ആയിക്കോളി.
ആ, നമുക്കെന്നാ കുളിച്ച് പള്ളിയിലോട്ട് പോകാം.
Okay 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 okay. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ബാക്കി അവരുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അവരെന്താണോ പറയണത് അത് നമ്മൾ അറിയുമ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും എനിക്കിപ്പോൾ നല്ല സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. കാരണം എനിക്ക് എൻ്റെ ഉമ്മാനെ ഉമ്മ പറഞ്ഞ ആഗ്രഹം നടത്തി കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷം. കാരണം ഉമ്മാൻ്റെ അത്രയും നാളത്തെ ഒരു ആഗ്രഹം നമുക്കുണ്ട്. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുവെച്ചെങ്കിൽ അതിലും വലിയ സന്തോഷം നമുക്കിനി വേറെ ഒന്നുമില്ല. നമ്മളിപ്പോൾ പുതിയൊരു കാറ് സർപ്രൈസ് കൊടുക്കണതോ അല്ലെങ്കിൽ പിന്നെ ഒരു 100 പവൻ സ്വർണ്ണ സമ്മാനം കൊടുക്കണതോ അതിനേക്കാളൊക്കെ 100 മേനിയുണ്ട് എനിക്ക് ഉമ്മാനെ ഈ ഒരു കർമ്മത്തിന് ഈ ഒരു കാര്യത്തിന് പറഞ്ഞു വിട്ടപ്പോൾ. ഏതായാലും ഉമ്മയുടെ സന്തോഷം, നമ്മുടെ ഉമ്മമാരുടെ സന്തോഷം, അത് തന്നെയാണ് നമ്മളെ മക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം ദുനിയാവിലുള്ള നമ്മുടെ സ്വർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മമാർ തന്നെയാണ്. അപ്പോൾ അവരുടെ മുഖത്തൊരു പുഞ്ചിരി കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരുടെ മനസ്സിന് ഒരു സന്തോഷം കൊടുക്കാൻ പറ്റിയാൽ അതിൽപ്പരം സന്തോഷം എനിക്ക് തോന്നുന്നു വേറൊന്നും നമുക്കില്ല എന്ന്. എല്ലാവർക്കും അവരെൻ്റെ മാതാപിതാക്കൾ, എസ്പെഷ്യലി നമ്മുടെ ഉമ്മമാരെന്ന് പറയുമ്പോൾ അത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. അപ്പോൾ അവരുടെ സന്തോഷം എന്നും നമുക്കും വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ കാര്യങ്ങളപ്പോൾ അവർ പോയ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ടൊരു കുഴപ്പമില്ലാതെ തിരിച്ചു വരാൻ വേണ്ടി ദുആ ചെയ്യാം. പിന്നെ നിങ്ങൾക്കൊക്കെ ദുആ ചെയ്യണ കാര്യം അതിന് പ്രത്യേകം പറയണ്ട, മമ്മാർ എന്തായാലും ചെയ്യും. പിന്നെ ഓരോരുത്തർ വിളിച്ചിട്ടായാലും മെസ്സേജ് ഇട്ടായാലും പ്രത്യേകം പറയാനുണ്ട്. എല്ലാവരെയും അമ്മ പരിഗണിക്കും. എല്ലാവരെയും നമ്മുടെ അമ്മമാർ ദുആയിലും കാര്യങ്ങളിലൊക്കെ പ്രാർത്ഥനയൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളും തിരിച്ച് അതേപോലെ ചെയ്യാം. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ അളിയൻ്റെ ചാനലിലൊക്കെ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വല്ലാതെ പിന്നെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരവരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ നബിദിന ഓണാശംസകളൊക്കെ നേർന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.